പ്രതീക്ഷ വേണ്ടേ? നമുക്കിപ്പോ ഒന്നും ചെയ്യാനില്ലല്ലോ, നമ്മുടെ വിശ്വാസത്തിൽ ഒരുപാട് കുഴപ്പമുള്ളോ, ചെയ്തിട്ട് എവിടെ എത്തിയിട്ടില്ലല്ലോ. നമുക്ക് പ്രതീക്ഷ വെക്കണം. വെറും പ്രതീക്ഷ പോരാ, ഭയം കലർന്ന പ്രതീക്ഷ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈമാനിന്റെ തളർച്ചയാണ് പറയുന്നത്. ഈ തളർച്ചയിൽ ഏറ്റവും അധികം ഈമാനിനെ തകർക്കുന്ന, തൗഹീദിന്റെ വഴിതെറ്റിക്കുന്ന ഒരു ദുസ്വഭാവമാണ് നിഫാഖ്, കാപട്യം. കാപട്യം. മുനാഫിഖുകൾ ഉള്ളതെവിടെ? അവരമ്പലത്തിലല്ല, അവർ ചർച്ചിലല്ല ഉള്ളത്. മുനാഫിഖുകൾ ഉള്ളത് മുസ്ലിമിന്റെ പള്ളിയിലാണ്, മുസ്ലിമിന്റെ വേഷത്തിലാണ്. അവരെന്നും അങ്ങനെയായിരുന്നു. മറ്റുള്ള നിഷേധികൾ നിഷേധിയുടെ വഴിക്ക് പോകും, അവരെ കണ്ടാ തിരിച്ചറിയും. എന്നാൽ ഈ തൗഹീദ് തകർന്ന, ഈമാൻ നഷ്ടപ്പെട്ട മുശ്രിക്കിനേക്കാൾ, യഹൂദനേക്കാൾ, നസ്രാനിയേക്കാൾ ഏറ്റവും വലിയ അദാബിന് വിധേയനാകുന്ന, അവരെക്കാൾ അള്ളാഹുവിന്റെ വെറുപ്പ് സമ്പാദിച്ചു വെച്ച ഈ മുനാഫിഖ് അവൻ പള്ളിയിലാണ് ഉണ്ടാവുക, അവൻ മുസ്ലിമീങ്ങളെ കൂട്ടത്തിലാണ് ഉണ്ടാവുക. അതുകൊണ്ടാണ് ഇത് ഏറ്റവും പേടിക്കേണ്ട വിഷയമായത് നിഫാഖ്, അല്ലേ? അവരെ തിരിച്ചറിയാൻ വല്ല മാർഗമുണ്ടോ? താനൊരു മുനാഫിഖാണോ എന്ന് അളന്നു നോക്കാനുള്ള മാനദണ്ഡം വല്ലതുമുണ്ടോ? മറ്റുള്ളവൻ മുനാഫിഖാണോ എന്ന് അളന്നു നോക്കാൻ വല്ല അളവ് പോലുമുണ്ടോ? ബാഹ്യമായി തീരുമാനിക്കാനും വിലയിരുത്താനും സാധിക്കില്ല. ഖുർആൻ തന്നെ പറഞ്ഞു, നിങ്ങൾക്കവരെ തിരിയൂല, ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. എന്നാലോ അള്ളാഹുവും പുണ്യറസൂലും അവരുടെ ചില ലക്ഷണങ്ങൾ, അടയാളങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അള്ളാഹുവിന്റെ കലാമിലൂടെ, ഖുർആനിലൂടെ അവരുടെ ചില സ്വഭാവ രീതികളും അടയാളങ്ങളും പറഞ്ഞു തന്നിട്ടുണ്ട്. അതുപോലെ തിരുനബിയുടെ സുന്നത്തിൽ അവരുടെ ചില ലക്ഷണങ്ങൾ പറഞ്ഞിട്ടുണ്ട്. സൂറത്തുൽ മുനാഫിഖൂൻ പേരെന്നെ അതാണ്. മുനാഫിഖീങ്ങളെ കുറിച്ച് തുടക്കത്തിൽ തന്നെ ഫാത്തിഹ കഴിഞ്ഞ അൽ ബഖറയുടെ ആദ്യ ഭാഗത്ത് തന്നെ പറയുന്നുണ്ട്, ആരാ ഈ മുനാഫിഖ്, എന്താ അവരെ ഇടപാട്. രണ്ടാം അധ്യായത്തിന്റെ ആ മുഖത്തിൽ തന്നെ മുനാഫിഖിനെ പറയുന്നുണ്ട്, മുഅ്മിനിനെ പറയുന്നുണ്ട്, മുശ്രിക്കിനെ പറയുന്നുണ്ട്, മുനാഫിഖിനെയും പറയുന്നുണ്ട്. പിന്നെ ഖുർആനിൽ പല ഭാഗത്തും ഈ വിഭാഗത്തെ രൂക്ഷമായി വിമർശിക്കുന്നുണ്ട് അള്ളാഹു. എന്നിട്ടൊന്നും മതിയാക്കാതെ സൂറത്തുൽ മുനാഫിഖൂൻ ഒരു അധ്യായം അങ്ങനെ തന്നെ കിടക്കട്ടെ, ഈ കള്ളന്മാരെ കുറിച്ച് പറയാനുള്ള അധ്യായം. ഈ ദിവസം വെള്ളിയാഴ്ച പള്ളിയിൽ ആ സൂറത്ത് ഓതി നിസ്കരിക്കാനാണ് വിശുദ്ധ ദീനുൽ ഇസ്ലാം കൽപ്പിച്ചത്, പ്രോത്സാഹിപ്പിച്ചത്, സുന്നത്താക്കിയത്. എന്തേ? ഒരു നാട്ടിലുള്ള മുസ്ലിമീങ്ങൾ വെള്ളിയാഴ്ച പള്ളിയിൽ കൂടുകയാണ്. ഈ പള്ളിയിൽ കൂടിയ മുസ്ലിമീങ്ങളെ ബോധവൽക്കരിക്കാൻ, ഉണർത്താൻ, പഠിപ്പിക്കാൻ, അവർ തിരിച്ചറിയാൻ ഈ കപട വിശ്വാസി ആരാണ്, കപടന്റെ ലക്ഷണം എന്താണ് എന്ന് ഓരോ വെള്ളിയാഴ്ചയും സത്യവിശ്വാസികൾ സ്മരിച്ചുകൊള്ളട്ടെ, പഠിച്ചത് തന്നെ ഓർത്തുകൊള്ളട്ടെ എന്ന് ദീൻ മനസ്സിലാക്കിയിട്ട് ദീൻ ആ ഒരു തത്വത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് വെള്ളിയാഴ്ച ജുമുഅ നമസ്കാരത്തിൽ സൂറത്തുൽ മുനാഫിഖൂന പാരായണം ചെയ്യൽ സുന്നത്താക്കിയത്.
ഓതാപ്പ എനിക്കും നേരല്ല, അത് മുഴുവൻ കേട്ടിട്ട് ബാക്കിൽ നിൽക്കാൻ നിങ്ങൾക്കും നേരല്ലാത്തത് കൊണ്ട് അല്ലേ?
ഇദാ ജാഅകൽ മുനാഫിഖൂൻ ഖാലൂ നഷ്ഹദു ഇന്നക ലറസൂലുള്ളാഹ് വല്ലാഹു യഅലമു ഇന്നക ലറസൂലു വല്ലാഹു യശ്ഹദു ഇന്നൽ മുനാഫിഖീന ലകാദിബൂൻ. اتخذوا أيمانهم جنة فصدوا عن سبيل الله إنهم ساء ما كانوا يعملون. ذلك بأنهم آمنوا ثم كفروا فطبع على قلوبهم فهم لا يفقهون.
وإذا رأيتهم تعجبك أجسامهم
وإن يقولوا تسمع لقولهم كأنهم خشب مسندة يحسبون كل صيحة عليهم هم العدو فاحذرهم قاتلهم الله أنى يؤفكون.
തീർന്നില്ല. സൂറത്തുൽ മുനാഫിഖൂന്റെ സ്റ്റാർട്ടിംഗ് ആണ് ഇപ്പോ ഓതിയത്, തീർന്നില്ല. ഇനി അവരെ കുറിച്ച് തന്നെ പറയുന്നത് അല്ലാഹു.
ഇദാ ജാഅകൽ മുനാഫിഖൂൻ,
ഈ കപടന്മാരുണ്ടല്ലോ, മുസ്ലിമീങ്ങളുടെ കപ്പലിൽ കേറിയ കള്ളന്മാരുണ്ടല്ലോ, അവർ അങ്ങയുടെ മുന്നിൽ വന്ന് പറയും, നശ്ഹദു ഇന്നക ലറസൂലുള്ളാഹ് അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്നവർ ഉറക്കെ പറയും നബിയേ. വല്ലാഹു യഅലമു, അല്ലാഹ്ക്കറിയാം താങ്കൾ അല്ലാഹുവിന്റെ ദൂതൻ തന്നെ.
വല്ലാഹു യശ്ഹദു ഇന്നൽ മുനാഫിഖീന ലകാദിബൂൻ.
അല്ലാഹു ഇവർ പറയുന്നത് കളവാണ് എന്നതിന് സാക്ഷിയാണ്. അങ്ങയുടെ മുന്നിൽ വന്ന് അവർ ഈമാനിന്റെ പ്രഖ്യാപനം നടത്തും, അങ്ങയുടെ അനുയായികളാണെന്നവർ അവകാശപ്പെടും. നബിയേ, അവരെ വിഴുങ്ങണ്ട, അവരെ വിശ്വസിക്കണ്ട, അവർ കള്ളന്മാരാണ് എന്ന വിഷയത്തിൽ അല്ലാഹു സാക്ഷിയാണ് നബിയേ. ഇത്തഖദൂ
ഐമാനഹും ജുന്ന,
അവരുടെ സത്യം അവർക്കൊരു മറയാണ്. അവരുടെ സത്യം അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്, ഈ സത്യം ഉണ്ടല്ലോ അതവർക്കൊരു മറയാണ്. എന്ന് വെച്ചാൽ മുസ്ലിമീങ്ങളിൽ നിന്ന് ഉപദ്രവമേൽക്കാതിരിക്കാൻ, മുസ്ലിമീങ്ങളിൽ നിന്ന് അക്രമമേൽക്കാതിരിക്കാൻ, അതോടൊപ്പം തന്നെ മുസ്ലിമീങ്ങളിൽ നിന്ന് ആനുകൂല്യം പറ്റാൻ വേണ്ടിയുള്ള ഒരു പരിച, ഒരു മറയാണ് അവർക്ക് ഈ തൗഹീദ്.
അവർക്ക് ഈ തൗഹീദ് എന്താണ്? ഒരു മറ. അല്ലെങ്കിൽ അവർ സത്യം ചെയ്ത് പലതും പറയും, അള്ളാണ് നേരെ എന്ന് പറയും. അവരുടെ കാര്യലാഭത്തിന് വേണ്ടി അള്ളാനെ പിടിച്ച് സത്യം ചെയ്യും. വെറുതെ സത്യം ചെയ്യും, കളവ് പറഞ്ഞിട്ട് അള്ളാണ് നേരെ. ഇത് മുനാഫിക്കിന്റെ സ്വഭാവം, ഇത് മുനാഫിക്കിന്റെ സ്വഭാവം, സൂക്ഷിക്കണം.
ഫസ്വദ്ദൂ അൻ സബീലില്ലാഹ്,
അള്ളാന്റെ മാർഗത്തിൽ നിന്ന് അവർ തടയുന്നവരാണ്.
ഇന്നഹും സാഅ മാ കാനൂ യഅമലൂൻ,
അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ എത്ര നീചമാണ്, നികൃഷ്ടമാണ്. അള്ളാഹ് പറയാ,
ദാലിക ബിഅന്നഹും ആമനൂ സുമ്മ കഫറൂ.
എന്താ ഇപ്പൊ ഇവരിങ്ങനെ ആയത്? ദാലിക ബിഅന്നഹും ആമനു, അവർ വിശ്വാസികളുടെ കൂട്ടത്തിലാ ഉള്ളത്. അവർക്ക് സത്യം അറിയാം, അവർ ഖുർആൻ കണ്ടിട്ടുണ്ട്, അവർ വിശ്വാസികളുടെ ആചാരാനുഷ്ഠാനങ്ങൾ കണ്ടിട്ടുണ്ട്, ആ കൂട്ടത്തിൽ അവർ നിൽക്കുന്നുണ്ട്. സുമ്മ കഫറു, എന്നിട്ട് അവർ ഉള്ളിലൂടെ പാര പണിയുകയാണ്, കുഫറാണ് അവരുടെ ഉള്ളിലുള്ളത്.
ഫതുബിഅ അലാ ഖുലൂബിഹിം ഫഹും ലാ യഫ്ഖഹൂൻ.
പുറത്തൊന്ന് അകത്തൊന്ന് ഇങ്ങനെയായപ്പോ അള്ളാഹു അവരുടെ കൽബിന് സീല് വെച്ചു, അവരുടെ ഹൃദയങ്ങൾ മുദ്ര വെക്കപ്പെട്ടു. ഫഹും ലാ യഫ്ഖഹൂൻ, സീലടിച്ചു പോയി, ഇനി നല്ലത് അകത്തേക്ക് കേറൂല, അള്ളാഹ് സീല് വെച്ചു. ഈ തോന്നിയാസം ചെയ്ത് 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 അള്ളാഹ് കൽബിനങ്ങോട്ട് സീല് വെച്ചു. ഫഹും ലാ യഫ്ഖഹൂൻ, ഇനി അവർക്ക് കേൾക്കേണ്ടത് കേൾക്കാൻ പറ്റൂല, നല്ലത് അവർക്ക് കേട്ട് മനസ്സിലാക്കാൻ പറ്റൂല. എന്നിട്ട് അള്ളാഹു പറയാ,
ഇദാ റഅയ്തഹും തുഅജിബുക അജ്സാദുഹും.
നബിയെ, അങ്ങ് ഈ കള്ളന്മാരെ, കപ്പലിലുള്ള കള്ളന്മാരെ കണ്ടാൽ, അല്ലെങ്കിൽ നമ്മളെ കണ്ടാൽ,
തുഅജിബുക അജ്സാദുഹും,
അവരുടെ ഫിഗർ ആശ്ചര്യമുണ്ടാക്കും, അവരുടെ രൂപവും വേഷം കെട്ടും, നല്ല ഭംഗിയുണ്ടാകും, നല്ല മൊഞ്ചുണ്ടാകും. അല്ല പറയാ, അവരെ കോലം, തലേക്കെട്ട്, നിസ്കാരത്താഴമ്പ്, താടി, നീളം കുപ്പായം, അല്ലെങ്കിൽ കയ്യിലെ തസ്ബീമാല, നല്ല മൊഞ്ചായിരിക്കും.
ഇദാ റഅയ്തഹും തുഅജിബുക അജ്സാദുഹും,
അവരുടെ ഫിഗർ നല്ല മൊഞ്ചായിരിക്കും, അവരുടെ തടി കാണാനുണ്ടാകും. തടി കാണാനുണ്ടാകും എന്ന് പറഞ്ഞാൽ നല്ല ശരീരം, നല്ല വണ്ണുണ്ട് എന്നുള്ള അർത്ഥത്തിലല്ല. ഈ വിശ്വാസികളുടെ കൂട്ടത്തിൽ എവിടെയെങ്കിലും ഒരു ചെയറിൽ കൊണ്ടുപോയി ഇരുത്താൻ മാത്രം സാധനം ഉണ്ടാകും. അങ്ങനെ തന്നെ മിഹ്റാബ് കയറ്റാണ്ടാകും, പള്ളി പ്രസിഡന്റോ സെക്രട്ടറിയോ അല്ലെങ്കിൽ കമ്മിറ്റിക്കോ അങ്ങനെ ഏതാവട്ടെ നമ്മുടെ നേതൃസ്ഥാനങ്ങളിലൊക്കെ കൊണ്ടുവന്ന് വെക്കാം, ആ സാധനത്തിനെ പറ്റും. ആ നിലക്കുള്ള ഒരു ഫിഗർ ഉണ്ട്.
വഇൻ യഖൂലൂ തസ്മഅ ലിഖൗലിഹിം,
അവരുടെ സംസാരം കേട്ടാൽ നബിയെ ഇരുന്നു പോകും കേൾക്കാൻ. ഓ, ഹജ്ജിന് പോയ കഥ, ഉംറക്ക് പോയ കഥ, തഹജ്ജുദ് നിസ്കരിച്ച കഥ, അവർ ചെയ്ത നല്ല നല്ല കാര്യങ്ങൾ, ഇതൊക്കെ കേൾക്കുമ്പോ നമുക്കൊരു ആവേശം, നമുക്കൊക്കെ അങ്ങനെ ആകണ്ടേ എന്നുള്ള ആവേശം. അങ്ങനെ തന്നെ അല്ലാഹ് പറയാ,
വഇൻ യഖൂലു,
അവർ സംസാരിക്കാൻ തുടങ്ങിയാൽ തസ്മഅ ലിഖൗലിഹിം, നിങ്ങളത് കേട്ടിരിക്കുന്ന ചെയ്യും.
കഅന്നഹും ഖുശുബും മുസന്നദ.
മദീനയിലെ മുനാഫിഖുകൾ അബ്ദുല്ലാഹി ഇബ്നു ഉബയ്യും കൂട്ടരും നല്ല മൊഞ്ചുള്ള, നല്ല തലയെകെട്ടുള്ള, നല്ല വേഷമുള്ള, നല്ല രൂപമുള്ള, നല്ല കരുത്തുള്ള, നല്ല സംസാര വൈഭവമുള്ള, നല്ല വാക്ക് ചാതുരിയുള്ള നല്ല കേമന്മാരും ആ മദീനയിലെ കുലീനതയുള്ള ആളുകളുമായിരുന്നു. ഹദീസിൽ കാണാം, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു സഹാബി പറയുന്നുണ്ട്, മദീന പള്ളിയിൽ വന്ന മുനാഫിക്കീങ്ങളൊക്കെ കാണാൻ കൊള്ളുന്ന അത്യാവശ്യം തറവാടിത്തവും അത്യാവശ്യം മേന്മയും സമൂഹത്തിന്റെ ഇടയിൽ നേതൃത്വത്തിന് പറ്റുന്ന ആ ഒരു ലെവലിലുള്ള ടീം തന്നെയായിരുന്നു അബ്ദുല്ലാഹിബ്നു ഉബയ്യും അന്നത്തെ മുനാഫിക്കീങ്ങളൊക്കെ. ഇവർ പ്രവാചകന്റെ സദസ്സിൽ മദീന പള്ളിയിൽ വന്നവരെ ശൈലി എങ്ങനെ? അവരൊരു തലയിണ ഭിത്തിയിൽ ചാരി വെച്ചിരിക്കും. ഇപ്പൊ ഇന്നത്തെ പോലെ ഇരിപ്പല്ലല്ലോ അറബികളുടെ രീതി. അവർ തിന്നാനിരിക്കുന്നതും വർത്താനം പറയാനിരിക്കുന്നതൊക്കെ ഹുജ്റ മഫ്റൂഷ, താഴെ കെട്ടൊരു പരവതാനി വിരിച്ചിട്ട് ഒരു തലയണൊക്കെ വെച്ചിട്ട്. ഇപ്പോഴും അങ്ങനെയാണല്ലോ, നിങ്ങൾ പോയ ഹജ്ജിന് പോയ ആളുകൾ കണ്ടിട്ടുണ്ടാവും, ചെയറിലിരിക്കലല്ല, അങ്ങനെ നിലത്തായിരിക്കും. മദീന പള്ളിയിൽ വന്ന ഈ വിഭാഗത്തിന്റെ സ്വഭാവം തലയിണ ഭിത്തിയിൽ ചാരി ഇരുന്നിട്ട് അവരെ മേന്മത്തരങ്ങൾ ഗമയോടെ സംസാരിക്കും. അള്ളാഹു പറയാ, കഅന്നഹും ഖുശുബും മുസന്നദ, ഇവർ ഭിത്തിയിൽ ചാരി വെക്കപ്പെട്ട മരത്തടി പോലെയാണ് നബിയേ. എന്ന് വെച്ചാൽ കുറെ തടിയും മണ്ണുണ്ട് എന്നല്ലാതെ മനുഷ്യത്വമില്ല, ധർമ്മമില്ല, സത്യമില്ല, സ്നേഹമില്ല, ആത്മാർത്ഥതയില്ല, വെറും വിറക് മുട്ടികളെ പോലെയാണ് നബിയേ ഇവർ.
കഅന്നഹും ഖുശുബും മുസന്നദ യഹ്സബൂന കുല്ല സൈഹത്തിൻ അലൈഹിം.
ആരെങ്കിലും എവിടെയെങ്കിലും സംസാരിച്ചാൽ, ബഹളം വെച്ചാൽ ഇവരപ്പ പേടിക്കും, അത് എന്നെ കുറിച്ച് തന്നെയാണ്. മൂന്നാളപ്പുറത്ത് സംസാരിച്ചു, മറ്റേ അത് മിക്കവാറും എന്നെ കുറിച്ചായിരിക്കും ഇപ്പോ ഈ മുനാഫിക്കിന്റെ തോന്നല്. കാരണം എന്താ? ഇവൻ വെച്ച കെണിയെ കുറിച്ച് ഇവനറിയാം, ഇവൻ എന്തൊക്കെ ഉണ്ടാക്കി ഇവനാളറിയാ. ആരെങ്കിലും നാലാള് വട്ടം കൂടിയാ ഇവൻ ചിന്തിക്കുക അത് എന്നെ കുറിച്ച് തന്നെയാണ്, എന്നെ കുറിച്ച് തന്നെയാണ്. ഇത് മുനാഫിക്കിന്റെ സ്വഭാവം. ഞാൻ പറയല്ല.
യഹ്സബൂന കുല്ല സൈഹത്തിൻ അലൈഹിം. അതുകൊണ്ട് നബിയേ, ഹുമുൽ അദുവ്വു ഫഹ്ദർഹും, ഹുമുൽ അദുവ്വു ഫഹ്ദർഹും, അവർ ശത്രുക്കൾ തന്നെയാണ് നബിയേ, സൂക്ഷിക്കണം നബിയേ, കരുതിയിരിക്കണം നബിയേ, അവരുടെ പാര വരുന്നത് അറിയാനാവില്ല നബിയേ. ഖാതലഹുമുല്ലാഹ് അന്നാ യുഫകൂൻ.
അള്ളാഹു അവരെ തകർക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അന്നാ യുഫകൂൻ, അവരെങ്ങോട്ടാണ് തിരിക്കപ്പെടുന്നത് എന്നവർക്കറിയുന്നുണ്ടോ? അവർ ജഹന്നമിലേക്കാണ് അള്ളാഹു അവരെ തിരിച്ചു കൊണ്ടുപോണത്, അവരറിയുന്നുണ്ടോ?
ഇതിപ്പോ വിശദീകരിക്കാൻ നേരല്ല, ആയത്തിന്റെ നേരെ അർത്ഥം പറഞ്ഞതാ. ഹദീസിൽ കാണാ മുനാഫിക്കിന്റെ ലക്ഷണം പറഞ്ഞിടത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നുണ്ട്. ഇമാം അഹ്മദ് തങ്ങൾ മുസ്നദിൽ ഉദ്ധരിച്ച ഹദീസിൽ കാണാം, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നലിൽ മുനാഫിഖീന അലാമാത്തിൻ. ഈ കപ്പലിലുള്ള കള്ളൻ അവന്റെ ലക്ഷണം പഠിച്ചോളൂ റസൂലുള്ളാഹ്, ഞാനല്ല. ഇത് പറഞ്ഞു വരുമ്പോ അതിൽ ചിലതൊക്കെ ഇപ്പൊ എന്റെ അടുത്തുണ്ടോ എന്ന് കരുതിയിട്ട് മൊയ്ലിയരിന്നെ കുറിച്ച് പറഞ്ഞു എന്ന് പറയണ്ട, നാണം കെടുന്ന പണിക്ക് നിൽക്കണ്ട. ഇത് വിശദീകരിച്ചപ്പോ എന്നെ കുറിച്ച് തന്നെയുള്ളോ അങ്ങനെയല്ലേ ചിന്തിക്കണ്ടേ. പഠിച്ചോനെ അള്ളാന്റെ റസൂല് പറഞ്ഞ മുനാഫിക്കിന്റെ ലക്ഷണം എന്റെ അടുത്തുണ്ടോ? ആരോടും മിണ്ടാൻ നിൽക്കണ്ട, കെട്ടിയോളോട് പോലും പറയണ്ട, അതാണ് മാറ്റി വെച്ചാൽ മതി.
ഇന്നലിൽ മുനാഫിഖീന അലാമാത്തിൻ, തീർച്ച തീർച്ച കപട വിശ്വാസിക്ക് ചില ലക്ഷണങ്ങളുണ്ട്.
എന്നിട്ട് റസൂലുള്ള പറയാണ്
യുറഫൂന ബിഹാ,
ഈ ലക്ഷണം നോക്കി മുനാഫിഖിനെ മനസ്സിലാക്കാം, സമൂഹത്തിൽ നിന്ന് വേർതിരിച്ച് നമുക്കവരെ മനസ്സിലാക്കിയെടുക്കാം.
തഹിയ്യത്തുഹും ലഅനത്തുൻ വതആമുഹും നുഹ്ബത്തുൻ വഗനീമത്തുഹും ഗുലൂലുൻ വലാ യഖറബൂനൽ മസാജിദ ഇല്ലാ ഹജ്റാ വലാ യഅതൂന الصلاة ഇല്ലാ ദുബ്റാ മുസ്തക്ബിരീൻ ലാ യഅലിഫൂന വലാ യുഅലഫൂൻ ഖുശുബും ബില്ലൈൽ സുഖുബും ബിന്നഹാർ ഖാല റസൂലുള്ളാഹി.
വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അതാണ് പഠിച്ചോളൂ. ഇതിപ്പോ ഞാൻ പഠിച്ചു, ഞാൻ ശരിക്കു പഠിച്ചു, എനിക്കെന്നെ തോന്നി പഠിച്ചോനെ ഈ പറഞ്ഞ പകുതി ഒരു കുഴപ്പം എന്റെ അടുത്തുണ്ടോ. നിങ്ങളാരും ബേജാറാകാതെ തന്നെ ഞാൻ പറഞ്ഞിരുന്നത്. ഇത് നിങ്ങളെ പഠിപ്പിക്കുന്ന ഞാൻ ഈ ഹദീസ് ഒന്ന് ആഴത്തിൽ ചിന്തിച്ചപ്പോ ചില കേസിന്റെ ചില ഭാഗമൊക്കെ പഠിച്ചോൻ എന്റെ അടുത്തുണ്ടോ എന്ന് എനിക്ക് തോന്നി. പേടിച്ചണ്ട, രക്ഷപ്പെടണ്ടേ, മരിക്കണിന്റെ മുമ്പ് കഴിച്ചിലാവണ്ടേ നമുക്ക്.
തഹിയ്യത്തുഹും ലഅനാ, ഈ ഗ്രൂപ്പിന്റെ അഭിവാദ്യം തന്നെ ശാപമാണ്, ശകാരമാണ്.
മദീനത്തെ മുനാഫിക്കീങ്ങൾ സ്വഹാബത്തിനെ കാണുമ്പോ അവര് ചുളിവില് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്ന് പറയും. അപ്പൊ തിരിയോ എന്താ പറഞ്ഞത്? അള്ളാന്റെ നാശം, അസ്സലാമു അലൈക്കും, നാശം ഉണ്ടാകട്ടെ, അങ്ങനെ അവർ പറയുന്നു. ഈ ലാം അങ്ങോട്ട് കട്ടിട്ട് ലാമ് പണ്ടൊരു മൊയ്ലിയര് ഇങ്ങനെ പറഞ്ഞല്ലോ, കിബിറനാജി ഇങ്ങോട്ട് വരട്ടെ, ഞാൻ അവനോടൊന്ന് സലാം പറയുന്നുണ്ട്. അസ്സലാമു അലൈക്കും വഅലൈക്കും സലാം, മൊയ്ലിയരെപ്പോ വന്നു പറഞ്ഞത് ലാമ് കട്ടിട്ട. അവ കാലാക്കുന്നു. അത് പറയേണ്ട ടീമുണ്ട്, ആരോടാ പറയേണ്ടത് ഷറവ് പറഞ്ഞിട്ടുണ്ട്. അസ്സലാമു എന്നതിലെ ലാമ് ഒഴിവാക്കിയിട്ട് അസ്സാമു അലൈക്കും, നിങ്ങൾക്ക് നാശം ഉണ്ടാകട്ടെ എന്നാണ് അതിനർത്ഥം. ഇങ്ങനെ പറഞ്ഞിരുന്നു മുനാഫിക്കുകൾ. മാത്രല്ല, ഇനി അസ്സലാമു അലൈക്കും എന്ന് അക്ഷരങ്ങളൊക്കെ സ്ഫുടമാക്കി വെളിവാക്കി കൃത്യാക്കി പറഞ്ഞാൽ തന്നെ ലഅനത്തുൻ, അവരുടെ അഭിവാദ്യം ശാപമാണ്, ലഅനത്താണ്. അതെങ്ങനെ? അസ്സലാമു അലൈക്കും അന്ത്വാജി എന്നും പറഞ്ഞിട്ട് കൈ അങ്ങനെ കൊടുത്തു ഈ മുനാഫിക്ക്. അന്ത്വാജി കൈ കൊടുത്തപ്പോ മുനാഫിക്ക് മുറുക്കി പിടിച്ചും ചെയ്തു. പിടിച്ചിട്ട് ഉള്ളോണ്ട് പറഞ്ഞു, നിന്നെ ഞാൻ ശരിയാക്കി തരാൻ. പുറങ്ങുകൊണ്ട് ചിരിച്ചും ചെയ്തു. ഇതന്നെ ഇതന്നെ. തഹിയ്യത്തുഹും ലഅനത്തുൻ വതആമുഹും നുഹ്ബത്തുൻ. അവരുടെ ഫുഡ് ഒന്നുകിൽ കവർച്ച മുതലാണ്, അല്ലെങ്കിൽ കൊള്ള മുതലാണ്, അല്ലെങ്കിൽ പലിശപ്പണമാണ്, അല്ലെങ്കിൽ ഹറാമായ നിലക്ക് വെട്ടിപ്പിടിച്ചുണ്ടാക്കിയ സ്വത്താണ്. ഹറാമെന്നെ വെട്ടിപ്പിഴുങ്ങുന്ന ആളാണോ മുനാഫിക്കിന്റെ സ്വഭാവം. തആമുഹും നുഹ്ബ, ഹറാമ് തിന്നുന്നവൻ. പിന്നെയോ തീർന്നില്ല, വഗനീമത്തുഹും ഗുലൂൽ, അവരുടെ ഗനീമത്ത്, അവർ കൊടുക്കുന്ന സമ്മാനം എന്തെന്നറിയോ? ഗുലൂലുൻ, ചതിയാണ്, കടുത്ത വഞ്ചനയാണ്. അവരുമായി ഇടപഴകിയ കിട്ടുന്നത് എന്താ? ചതി. കാണുമ്പോ ചിരിച്ചിട്ട് കൂട്ടുകാരാന്നൊക്കെ പറഞ്ഞ് ഫ്രണ്ട്ഷിപ്പ് സ്ഥാപിക്കും, നല്ല സ്നേഹബന്ധം പ്രകടിപ്പിക്കും, അങ്ങനെ കൂടെ അങ്ങോട്ട് നിർത്തും, അങ്ങനെ ഒപ്പം അങ്ങനെ നിർത്തിയിട്ട് ഒപ്പം അങ്ങനെ നിർത്തി ഇങ്ങനെ കൊണ്ടുപോകും, തക്കം കിട്ടുന്നിടത്തൊക്കെ കുത്തും ചെയ്യും. ഇതെന്റെ കുത്താണ് ഇയാൾ അറിയരുത് എന്ന് ശ്രദ്ധിച്ചു നോക്കും, പക്ഷെ അള്ളാഹ് അത് പൊളിക്കും. ആ അങ്ങനെ വരിക, ഞാൻ കുത്തുന്നതാന്ന് പറയരുത് കേട്ടോ എന്ന് പറഞ്ഞ് വേറെ ആളെ കുത്താൻ ഏൽപ്പിക്കും. ആ ആള് വന്നിട്ട് പറയും, ഇന്ന ആളാ കുത്താൻ ഏൽപ്പിച്ച്, അവൻ എന്നോട് കുഴപ്പമൊന്നുമില്ലല്ലോ, ചിരിക്കുകയാണല്ലോ. ഇതന്നെ മുനാഫിക്കേ, പെരുമ്പാവൂരുള്ള മുനാഫിക്ക അതന്നെ. ആ ഈ ലക്ഷണം ആർക്കാ ഉള്ളതെന്ന് വെച്ചാ അവൻ എന്നെ മുനാഫിക്ക്.
വനീമത്തുഹും ഗുലൂൽ,
മുനാഫിക്കുകളുമായി ഇടപഴകിയാൽ ബാഹ്യമായി സ്നേഹം നടിച്ച് നല്ല പാര വെച്ച് തരും. അതന്നെ
വനീമത്തുഹും ഗുലൂൽ.
ലാ യഅ്തു ലാ യഖ്റബൂനൽ മസാജിദ ഇല്ലാ ഹജ്റ. ഈ വിഭാഗം പള്ളിയിലേക്ക് അടുക്കുന്നത് എന്തിനാ? ഇല്ലാ ഹജ്റ. അവിടെ കുഴപ്പവും ഫിത്നയും ഫസാദും കമ്മിറ്റിയിലും അല്ലാത്തോടത്തും നിസ്കരിക്കാൻ വരുന്ന ആളുകൾക്കിടയിൽ ഉണ്ടാക്കാൻ. ഈ ടീം പള്ളിയിലേക്ക് അടുക്കൂല. എന്തിനല്ലാതെ? ഇല്ലാ ഹജ്റ, ഫിത്നക്ക് വേണ്ടി. നിസ്കാരം കഴിഞ്ഞിട്ട് പിന്നെ ഇരിക്കുക, പോവല്ല, കടയെ പോവല്ല, വീട്ടിൽ പോയിരുന്നുടോ വെറുതെ. പള്ളി ഇവിടെ ക്രിസ്ത്യാനി പള്ളിയില് ചർച്ചിന്റെ മുന്നിൽ ഒന്ന് പോയി നോക്കി, ഏതെങ്കിലും അച്ചായന്മാർ അവിടെ പള്ളിന്റെ മുന്നിൽ ഇരുന്നിട്ട് ഈ നുണ പറയുന്നുണ്ടോ? ഒന്ന് നോക്ക്, നീ ഒന്ന് നോക്കുണ്ടോന്ന് നോക്ക്, അമ്പലനടയിലുണ്ടോന്ന് നോക്ക്, ഉണ്ടോന്ന് നോക്ക്. ഈ മുസൽമാന്റെ പള്ളിയുടെ മുന്നിൽ ഇരുന്നിട്ട് ഈ വെടി പൊട്ടി എന്നെഴുതിയിട്ട് ഇവിടെ നിസ്കാരം കഴിഞ്ഞ് പോകുമ്പോ അസ്സലാമു അലൈക്കും കുറെ കാലമല്ലേ കണ്ടിട്ട് വിവരം പറഞ്ഞതിന് കുഴപ്പമൊന്നുമില്ല. അവിടെ ഇരിക്കുക, മഗ്‌രിബ് കഴിഞ്ഞ് ഇശ വരെ ഇരിക്കുക, ഉച്ചയ്ക്ക് ഇരിക്കാൻ വയ്യ വെയിലുണ്ട്, പിന്നെ ഇരിക്കാൻ പറ്റുന്ന അത്ര ഇരിക്കുക, എന്നിട്ട് വെടി പൊട്ടിക്കുക. എന്തിനാത്? പള്ളിയിലേക്ക് വരുന്നത് എന്തിനാ? ഇല്ലാ ഹജ്റാ. വെറുപ്പോടുകൂടെയാണ് അവർ പള്ളിയിൽ വരുന്നത്. വരുന്നത് മൻഅൻ എന്നാണ് പറയുന്നതിനർത്ഥം. വിലങ്ങാൻ വേണ്ടി, പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി, വിഷയങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി പള്ളിയിൽ വരിക. അതിനാ മുനാഫിക്ക് വരിക.
വലാ യഅ്തൂന സ്വലാത്ത
ഇല്ലാ ദുബുറാ. നമസ്കാരത്തിന് അവർ വരുന്നത് ആ ലാസ്റ്റ് ടൈമിനായിരിക്കും. ബാങ്ക് കൊടുത്താ ഒഴിവുണ്ടെങ്കിലും വരൂല. ഇഖാമത്ത് കൊടുത്തിട്ട് ആ ഇമാമ് കയ്യിട്ടാ നേരത്തെ ഇങ്ങോട്ട് വരും, ഞാനിവിടെ ഉണ്ട് ട്ടോ എന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടേ ആ ഒടുവിലെ സമയേ വരുള്ളൂ. വലാ യഅ്തൂന സ്വലാത്ത ഇല്ലാ ദുബുറ. നേരത്തെ വരണല്ലോ മുസ്ലിം. വാങ്ക് കേട്ടിട്ട് നമസ്കാരം പ്രതീക്ഷിച്ച് ഉളു ചെയ്തിരിക്കുമ്പോഴൊക്കെ നിസ്കാരത്തിലാണ് ആ മുഅ്മിനുള്ളതെന്ന് ഖാല റസൂലുള്ളാഹി. ഇവനിതൊന്നും വേണ്ട. ഇവൻ വെച്ചാൽ ഇനിയിപ്പോ കടയില് ആളില്ലാത്ത ചങ്ങാതി ആ കൃത്യസമയത്തിന് വരുമ്പോ മൂലിയേര് നിന്നെ കുറിച്ചാ ഈ മുനാഫിക്ക് എന്ന് പറഞ്ഞത് എന്ന് പറഞ്ഞ കലാപം ഉണ്ടാക്കരുത് ദയവായിട്ട്. അതല്ല, ഒഴിവുണ്ടായിട്ടും ഇവൻ ഈ കെണി ഞാനൊക്കെ ഇവിടെ ഉണ്ട് എന്ന് കാണിക്കാൻ വരുന്ന ആ അത്യാവശ്യ നേരത്തെ വരുന്ന ആള്.
മുസ്തക്ബിരീൻ ലാ യഅലിഫൂന വലാ യുഅലഫൂന ഖുശുബും ബില്ലൈലി സുഹബും ബിന്നഹാർ.
അള്ളാന്റെ റസൂല് പറയുന്ന ലക്ഷണങ്ങൾ അപ്പൊ ഒന്ന് പറഞ്ഞു മുഴുവിക്കാൻ പറ്റാത്തതുകൊണ്ട് പകുതിയിൽ നമുക്ക് നിർത്തുക. ഇത് ശരിക്കു പഠിക്കേണ്ട വിഷയമാണ്. അള്ളാഹു നിഫാഖിൽ നിന്ന് നമ്മെ രക്ഷപ്പെടുത്തുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.